എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാനിവിടെ വരുന്നത് വീണ്ടും ഇന്ത്യയിൽ രക്തസാക്ഷി കൂടി. ഛത്തീസ്‌ഘട്ടിൽ വടക്കംവണ്ടി എന്ന് പറയുന്ന ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു യുവാവിനെ യേശുക്രിസ്തുവിനെ ആരാധിച്ചു എന്നുള്ള കാരണത്താൽ അടിച്ചു കൊന്നു. വർഷങ്ങളായി ഛത്തീസ്‌ഘട്ടിൽ സുവിശേഷ വിരോധികൾ സഭകളിലും സുവിശേഷ പ്രവർത്തകർക്കുമെതിരെയും സുവിശേഷം ചെയ്യുന്ന കർത്തൃദാസന്മാർക്കെതിരെയും നിരന്തരമായി പീഡനം അഴിച്ചുവിടുന്നുണ്ട്. എന്നാൽ അതിന് അതുപോലെ അത് വേദനയാണെങ്കിലും അതുപോലെ വേദനാജനകമായൊരു വാർത്തയാണ് ഞാൻ പറയുന്ന വാർത്ത. ഈ മാസം പത്താം തീയതി തനിക്കെതിരെ വധഭീഷണി ഉണ്ടായിരുന്നു. താൻ യേശുവിനെ ആരാധിക്കുന്നു എന്നുള്ള കാരണത്താൽ, ദൈവ സത്യദൈവത്തെ തിരിച്ചറിയുന്നുള്ള കാരണത്താൽ ചില സംഘടിച്ചെത്തിയ സുവിശേഷത്തിനെതിരെ നിൽക്കുന്ന പ്രവർത്തകർ ഈ ഇരുപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഈ വടക്കവണ്ടി എന്ന് പറഞ്ഞ യുവാവിനെ ആരാധനയ്ക്ക് പോകാതെ വിലക്കി. എന്നാൽ താൻ ദീർഘനാൾ ഇരുപത്തിയഞ്ച് വയസ്സുവരെ ജീവിച്ചു. അതിൽ സത്യം എന്താണെന്ന് തിരിച്ചറിയുകയും സത്യം മനസ്സിലാക്കുകയും യാഥാർത്ഥ്യത്തിലേക്ക് തിരിച്ചു വരുവാൻ ദൈവം വഴി തുറന്നപ്പോൾ അതിനപ്പുറമായി യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ചും കരുതലിനെക്കുറിച്ചും തനിക്ക് അതിയായി മനസ്സിലാക്കുവാൻ അനുഭവിക്കാൻ കഴിഞ്ഞപ്പോൾ ഈ ഇരുപത്തഞ്ച് വയസ്സ് പ്രായം നോക്കിയില്ല, ഈ വരുന്ന വാളിൻ്റെ മൂർച്ച നോക്കിയില്ല, കൊല്ലാൻ വരുന്നവനെയും സംഘടിത എണ്ണത്തെ നോക്കിയില്ല, കഠിനമായ വാക്കുകൾ ശ്രദ്ധിച്ചില്ല. ഈ മനുഷ്യൻ അവരുടെ വാക്ക് കേൾക്കാതെ അടുത്ത പതിനൊന്നാം തീയതിയിൽ സഭയിൽ ആരാധിച്ചു ദൈവത്തെ. ആരാധിച്ച് മടങ്ങി വരുമ്പോൾ, ബൈബിളുമായി മടങ്ങി വരുന്നത്, മടങ്ങി വരുമ്പോൾ സുവിശേഷ വിരോധികൾക്ക് കൂട്ടുനിന്ന കുടുംബക്കാരുണ്ട്. താൻ കുടുംബത്തിൽ നിന്ന് യേശുവിനെ അറിഞ്ഞതുകൊണ്ട് കുടുംബത്തിലെ ചിലരും ഇവരോട് ചേർന്ന് അടിച്ചും മർദ്ദിച്ചും അതിക്രൂരമായി അതിവേദനയായി ഈ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഈ വടക്കമണ്ടി എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ തല്ലിക്കൊന്നു. ശ്രദ്ധിക്കണമേ, ഞാനതിൻ്റെ ചില പിക്കണ്ടായിരുന്നു. അതിവേദനാജനകമായൊരു കിടപ്പ. ഒറ്റയ്ക്ക് പോരാടുവാൻ, ഈ സുവിശേഷത്തിനെതിരെ പോരാടുവാൻ, സുവിശേഷത്തെതിരെ എന്താ പറയുക തകർക്കുവാൻ വന്നവരോട് ഒരു മറുവാക്കും പറഞ്ഞില്ല. യേശുവിൻ്റെ സ്നേഹം തിരിച്ചറിഞ്ഞ, യേശുവിൻ്റെ ക്ഷമ തിരിച്ചറിഞ്ഞ, ക്രിസ്തുവിൻ്റെ വചനം മനസ്സിലാക്കിയ യുവാവിനെ പ്രതിരോധിക്കുകയല്ല, യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന് കീഴടങ്ങുവാൻ ദൈവം അവന് കൃപ കൊടുത്തു. ശ്രദ്ധിക്കൂ, ഇത് പറഞ്ഞുവെങ്കിൽ എത്ര നീചമായ, എത്ര വേദനിക്കുന്ന സംഭവമാണിത്. തനിക്കും ജീവിക്കുവാൻ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. എത്ര വർഷം ജീവിക്കേണ്ട യുവാവാണ്. ആരാധിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ട്. ഇന്ത്യ എന്ന ഈ മതേതര രാഷ്ട്രത്തിൽ ഏത് മതം സ്വീകരിക്കുവാനും ഏത് മതം പ്രചരിപ്പിക്കുവാനുള്ള സ്വാതന്ത്ര്യം ഭരണസംഘടന നമുക്ക് നൽകിയിരിക്കുമ്പോൾ അതിനെ ഒരു വില പോലും കൊടുക്കാതെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ സംഘടിച്ച് കൂടി വന്ന് ഇതുപോലെ അടിച്ചമർത്തപ്പെടുകയും വെട്ടിയും അടിച്ചും കുത്തിയും കൊല്ലുന്ന പ്രവണത വർഷങ്ങളായി ഇന്ത്യയിൽ കാലാകാലങ്ങളെ നിലനിൽക്കുന്നുണ്ട്. ശ്രദ്ധിക്കൂ, ഈ യുവാവ്, ഈ പാവപ്പെട്ട പൈതൽ മരിച്ചത് ഒരു പശു കടത്തിയിട്ടല്ല, ഒരു കള്ളക്കടത്ത് ചെയ്തിട്ടല്ല, ആരോടും ഉപദ്രവിച്ചിട്ടല്ല, ഒരു മോഷണം ചെയ്തിട്ടല്ല, കൊലപാതകം ചെയ്തിട്ടല്ല. ജീവിതത്തിൽ സത്യവെളിച്ചം തിരിച്ചറിഞ്ഞു എന്നുള്ള യാഥാർത്ഥ്യം കൊണ്ട് തനിക്ക് ഈ ഇന്ത്യയിലെ മതസ്വാതന്ത്ര്യമുള്ള ഈ രാഷ്ട്രത്തിലെ കാപാലികന്മാരുടെ അടിച്ചമർത്തപ്പെടുന്ന അനുഭവങ്ങൾക്ക് തൻ്റെ ജീവൻ ബലിയർപ്പിക്കേണ്ടി വന്നു. ഞാൻ ചോദ്യം, ഇത് ഇവിടെ ഒരു പത്രമാധ്യമങ്ങളിലും വരില്ല. കാര്യം മരിച്ചത് യേശുവിൻ്റെ പൈതലാണ്, മരിച്ചത് ക്രൈസ്തവനാണ്. അതുകൊണ്ട് ഒരു പത്രമാധ്യമങ്ങളിലും ഇത് വരില്ല, ഒരു ന്യൂസ് എഡിറ്റേഴ്സിലും ചർച്ചയുണ്ടാകത്തില്ല, ഒരു ഡിബേറ്റ് ഉണ്ടാകത്തില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിനെതിരെ കൊമ്പ് കോർക്കത്തില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാർ ഇതിനെ ഇതിനെതിരെ സംസാരിക്കുകയില്ല, ഒരു രാഷ്ട്രീയ നേതാക്കന്മാരും ഇതിനെതിരെ ഒരു വായ് പോലും അനക്കാറില്ല. കാര്യം മരിച്ചത് ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ഒരു വടക്കമ്മണ്ടി എന്ന് പറയുന്ന യുവാവാണ്. ഒന്നുകൂടെ പറയുന്നു, ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സ്വാതന്ത്ര്യമുള്ളതുപോലെ തനിക്കും ജീവിക്കുവാൻ അവകാശമുണ്ട്. ഇവിടെ പെരുമാറുവാനും ആരാധിക്കുവാനും തനിക്കും സ്വാതന്ത്ര്യമുണ്ട്. ആർക്ക് അടിച്ചമർത്തപ്പെടുവാനുള്ള അധികാരം ഭൂമിയിൽ ആർക്കും കൊടുത്തിട്ടില്ല. പിന്നെ നാഴി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രചരിപ്പിക്കും, ഇത് ഭയങ്കരമായ സ്വാതന്ത്ര്യമുള്ള മതസൗഹാർദ്ദമുള്ള മതേതര രാഷ്ട്രമാണെന്നൊക്കെയും പ്രസംഗിക്കാനൊക്കെ കൊള്ളാം. പക്ഷേ അത് അപ്ലൈ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഇതുപോലെ നീചമായ എന്താ പറയുക വാർത്തകൾ പലയിടത്തും സംഭവിക്കുന്നു എന്ന് ജനം ഓർക്കണം. ഇത് നിങ്ങൾ ഇനിയിപ്പോൾ ഷെയർ ചെയ്ത് എൻ്റെ പേര് വളർത്താനൊന്നുമല്ല, നിങ്ങൾ ഷെയർ ചെയ്താൽ ആരെങ്കിലുമൊക്കെ അറിയട്ടെ ഇന്ത്യ ഇതുപോലുള്ള ക്രൈസ്തവർ പീഡനം അനുഭവിക്കുന്നുണ്ട് എന്ന് പലരും അറിയണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഇവിടെ മറ്റ് രാഷ്ട്രങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു, സഞ്ചരിക്കുന്നുണ്ട്. അവർക്കാർക്കും ഇതിനെപ്പറ്റിയുള്ള വാർത്ത പ്രശ്നമേ അല്ല. എല്ലാവർക്കും പണമുണ്ടാക്കുക, എല്ലാവർക്കും ജയിക്കണം, എല്ലാവർക്കും ഓടണം, എല്ലാവർക്കും വിരുദ്ധ എന്താ പറയുക, ആരെയും കൊന്നായാലും കൊല വിളിച്ചായാലും എന്തെങ്കിലുമൊക്കെ പിടിച്ചു നേടാൻ വേണ്ടി മനുഷ്യൻ കിടന്ന് ഓടുകയാണ്. പക്ഷെ എന്നിട്ടും തൻ്റെ ഈ സാമ്പത്തിക എന്താ കുറവിലും തൻ്റെ എന്താ നീചമായ ചെറിയ ഭവനമായ അവസ്ഥയിലും നീചമായ പ്രവൃത്തി ഈ മനുഷ്യൻ ചെയ്തല്ലോ എന്ന് ഓർക്കുമ്പോൾ ഭയങ്കര വേദനയുണ്ട്. പിന്നെ കാര്യം പറയാം, ക്രിസ്തുവിൻ്റെ സ്നേഹം അറിഞ്ഞവർക്ക് ഒരു വാളിൻ്റെ മുൾമുനയിലും ആമേൻ താഴ്ന്നിരിക്കാൻ പറ്റില്ല. കണ്ടം കണ്ണിക്കുവാൻ വാളുമായി വന്നാലും മൗനമായി നിന്ന് ഒരു ചെകിട്ട തടിക്കുന്നവനെ മറ ചെകിട്ടത്ത് കാണിച്ചു കൊടുക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹമേ പ്രകടിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ. എന്ന് പറയാം, ഈ ലോകത്ത് ക്ഷമയെന്നുള്ള ആയുധം കൊണ്ട് ആരാധകരെ പിടിച്ചടക്കിയ, ഈ ലോകത്ത് ക്ഷമയെന്നുള്ള ആയുധം കൊണ്ട് ദൈവരാജ്യം സ്ഥാപിച്ച, ഈ ലോകത്ത് ക്ഷമയെന്നുള്ള ആയുധം കൊണ്ട് ലോകത്തിൽ സംവിധാനങ്ങൾ ജയിപ്പിച്ചെടുത്ത ഒരേ ഒരു നേതാവേ ഉള്ളൂ. അവൻ്റെ പേരാണ് യേശു ക്രിസ്തു. പൗലോസ് പറയുന്നത് പോലെ ആപത്തിനോ വാളിനോ പട്ടിണിക്കോ നഗ്നതയ്ക്കോ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കുന്നാകുന്നവനാർ എന്ന് പറഞ്ഞാൽ ഒരു വാളിനോ ഒരു കുറുവടിക്കോ ഒന്നിനും ഒരു യുദ്ധത്തിനോ ഒരു ബുൾഡോസർക്കോ യേശുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുവാനും കഴിയില്ല. പ്രിയമുള്ളവരെ, ഈ സമയം ഞാൻ ആ ഇരുപത്തഞ്ച് വയസ്സ് പ്രായമുള്ള ആ യുവാവിനെ ഓർക്കുകയാണ്. യേശു ക്രിസ്തുവിന് വേണ്ടി തൻ്റെ ജീവൻ ബലിയർപ്പിച്ചല്ലോ. തൻ്റെ കുടുംബ സഹോദരങ്ങളെ നോക്കാതെ, അപ്പനമ്മയെ നോക്കാതെ, ചാർച്ചക്കാരെ നോക്കാതെ, പ്രിയപ്പെട്ടവരെ നോക്കാതെ യേശുവിന് വേണ്ടി ആ പ്രാണത്യാഗം ചെയ്ത ആ മനുഷ്യൻ നഷ്ടപ്പെട്ടു പോകത്തില്ല. പ്രിയ യോദ്ധാവേ, പ്രിയ വടക്കമണ്ടി സഹോദര, താന് ചെയ്തത് എന്താ പറയുക, സഹിക്കാൻ പറ്റുന്നില്ല, എന്നാലും വേദനയാണ്. ഉറപ്പുണ്ട്, താൻ ഇവിടെ മരിച്ചു എങ്കിലും താൻ ഒരിടത്ത് തൻ്റെ പേര് ചേർക്കപ്പെട്ടിട്ടുണ്ട്. അവിടെ ഇവിടെ ഇരുപത്തിയഞ്ച് വയസ്സിൽ താൻ ക്രിസ്തുവിന് മരിച്ചു എങ്കിൽ യുഗായുഗമായി മരണമില്ലാത്ത, കഷ്ടതയില്ലാത്ത, വേദനയില്ലാത്ത, ഭയമില്ലാത്ത, ഭീരുക്കളില്ലാത്ത, ഇത് സംഘടിച്ചു വരുവാൻ സംഘടനയില്ലാത്ത, നീചന്മാരില്ലാത്ത ആരാധനയും സന്തോഷവും സമാധാനവുമുള്ള ദൈവരാജ്യത്തിലേക്കാണല്ലോ തൻ്റെ പ്രയാണമെന്നോർക്കുമ്പോൾ നല്ല സന്തോഷമുണ്ട്. പ്രിയ കർത്തുദാസനെ, പ്രിയ ഇരുപത്തഞ്ച് വയസ്സുള്ള വടക്കാൻ വേണ്ടി പ്രിയമുള്ളവരെ പറയാം, സഹോദര, ഇതൊന്നും കൊണ്ട് ക്രൈസ്തവ ജീവിതം അടിച്ചമർത്തുവാനോ ക്രിസ്തുവിന്റെ സ്നേഹത്തെ ഭിന്നിക്കുവാനോ മാറ്റുവാനോ ആർക്കും കഴിയില്ല. കാര്യം ഞങ്ങളെ ഉള്ളിൽ വസിക്കുന്ന ലോകത്തിൻ്റെ പ്രകടനങ്ങളൊന്നുമല്ല, ക്രിസ്തുവിനെ, യേശു ക്രിസ്തുവിന് സ്നേഹമാകയാൽ ഇതിൽ നിന്ന് ആർക്കും തച്ചുടയ്ക്കുവാനോ പരാജയപ്പെടുത്തുവാനോ പ്രിയമുള്ളവരെ കഴിയുകയില്ല. ഒരു പാട്ട് പാടാം. രാപ്പകലില്ലവിടെ പ്രശോഭിതമായൊരു നാട്, നാലു ജീവികൾ പാടുമവിടെ, ജീവജല നദിയുണ്ടവിടെ, ജീവമരങ്ങളുമായി നിലകൊണ്ടൊരു ദേശം, നല്ലൊരു ഭുവനദേശം. ശരിയാ പ്രിയ സഹോദര, ജീവനദിയുള്ള സന്തോഷമുള്ള ഉത്സാഹമുള്ള ആരാധനയുള്ള ആ ദേശത്ത് കടന്നുപോയല്ലോ.
ദൈവം തൻ്റെ കുടുംബത്തെ മാനസാന്തരപ്പെടുത്തട്ടെ. തന്നെ ഉപദ്രവിച്ചവരും യേശുവിലേക്ക് മടങ്ങി വരട്ടെ. ഞങ്ങളും യേശുവിൻ്റെ രാജ്യത്തിലേക്കുള്ള പ്രയാണത്തിലാണ്. ഗാഡ് ബ്ലസ് you. കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ.